നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ സിനിമ ഒരു വ്യവസായമാണ്. ആ വ്യവസായത്തിൽ സിനിമയ്ക്ക് അനുയോജ്യമായ ചേരുവകളൊക്കെ ചേർത്ത് കൊണ്ടുവരുന്നത് സ്വാഭാവികമാണ്. അത് മലയാളത്തിൽ മാത്രമൊന്നുമല്ല, ലോകത്തെ ഏത് സിനിമ, ലോകത്തുള്ള ഏത് ബോളിവുഡായാലും ഹോളിവുഡായാലും എവിടെയാണെങ്കിലും ശരി, സിനിമകൾ എടുത്തു നോക്കിയാൽ അതിൻ്റെ അലയൊലികൾ കാണാറുണ്ട്, ചിലപ്പോൾ അതിപ്രസരവും കാണാറുണ്ട്. അങ്ങ് ഹോളിവുഡിലൊക്കെ ആണെങ്കിൽ അവിടെ ഏറ്റവും ഹിറ്റ് സിനിമകളെന്ന് പറയുന്ന ടൈറ്റാനിക്കിൽ പോലും നിങ്ങൾക്കറിയാം, അതിൽ പോലും സെക്സ് വളരെ മനോഹരമായി കൈകാര്യം ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. അതേപോലെ ബോളിവുഡിലെ എത്രയോ സിനിമകൾ ഡാൻസുകളിലാണെങ്കിലും പാട്ടുകളിലാണെങ്കിലും ഒക്കെ അതിൻ്റെ ഒരംശം അവർ കൊണ്ടുവരാനും അതൊക്കെ വ്യവസായത്തിൻ്റെ ഭാഗമാണ്. എന്ന് വെച്ച് ഇതിൽ അഭിനയിക്കുന്ന ആളുകളെല്ലാം, അതായത് പ്രത്യേകിച്ചും സ്ത്രീകൾ, ഇതിൽ അഭിനയിക്കുന്ന സ്ത്രീകൾ മോശക്കാരാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത് അത്ര സുഖമുള്ളൊരു കാര്യമല്ല. കാരണം അവർ അവരുടെ തൊഴിലാണ് ചെയ്യുന്നത്. 100-ഓ 200-ഓ ആളുകളുടെ മുമ്പിൽ ഒരു ഡാൻസ് സീനിലൊക്കെ നിന്ന് അല്പം ഇറക്കം കുറഞ്ഞ ബ്ലൗസുമൊക്കെ ഇട്ട് ഷോർട്ടുമൊക്കെ ഇട്ട് അവിടെ നിന്ന് ഡാൻസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നേരെ അവരുടെ ഇരിപ്പിടങ്ങളിലേക്ക് പോകുമ്പോൾ അവർ വീണ്ടും ടവല് കൊണ്ട് മാറുമറയ്ക്കുന്നു, ടവല് കൊണ്ട് അവരുടെ മടിയിലേക്ക് എടുത്തിടുന്നു. അങ്ങനെയൊക്കെ അവർ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ബിരുദന്മാരായ ചില ആളുകൾ നമ്മുടെ സിനിമയിലും ഉണ്ട് കേട്ടോ. ഈ പാട്ട് സമയത്തും ഈ പാട്ടിനൊത്ത ഡാൻസ് ചെയ്യുന്ന സമയത്തുമൊക്കെ ഇവരെ ശാരീരികമായി മനഃപൂർവ്വം ചില കൈക്രിയകളൊക്കെ ചെറിയാറുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. പറഞ്ഞു കേൾക്കുന്നത് മാത്രമല്ല, അത് അവരൊക്കെ ചെയ്തിട്ടുമുണ്ട് എന്നുള്ളതാണ് സത്യം. അതാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ പിന്നാലെ അറിയേണ്ടവർ വളരെ വ്യക്തമായി അറിയും. അതിൻ്റെ തെളിവുകളുമൊക്കെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിന്ന് ഇവരെ രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോകാൻ, ഇതും ഒരു തൊഴിലിടം ആണ് എന്നുള്ള ചിന്ത സ്ത്രീകൾക്ക് വരാൻ ചില പൊടിക്കൈകളൊക്കെ അറിഞ്ഞിരിക്കണം. ishadeol അതാണ് പറഞ്ഞു വെക്കുന്നത്. എന്താണെങ്കിലും ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ സത്യത്തിൽ കലയോടല്ല കാമത്തോടാണ് അവർക്ക് താല്പര്യം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഷോട്ട് കഴിഞ്ഞാൽ ഉടനെ മടിയിൽ ടവലെടുത്ത് വെക്കും, കെട്ടിപ്പിടിക്കുമ്പോഴും ശ്രദ്ധിക്കും. ഇത് എൻ്റെ അമ്മ പറഞ്ഞു തന്ന വിദ്യകളാണെന്ന് ishadeol. താരപുത്രിമാർ ഒരുപാട് വാഴുന്ന ഇൻഡസ്ട്രിയായി മാറിയിരിക്കുകയാണ് ബോളിവുഡ്.
സിനിമാ ലോകം ഇന്ന് കാണുന്ന നായികമാരിൽ ഏറ്റവും കൂടുതൽ താരപുത്രിമാർ തന്നെയാണ്. ജാൻവി കപൂർ, അനന്യ പാണ്ഡെ, സാറ അലി ഖാൻ എന്നിവരെല്ലാം ഇന്ന് ബി ടൗണിലെ പ്രമുഖ യുവനടിമാരാണ്. സിനിമാ കുടുംബത്തിൽ നിന്നുള്ളവർക്ക് കൈനിറയെ അവസരങ്ങൾ ലഭിക്കുന്നു. സ്വാധീനമുള്ള കുടുംബമായതിനാൽ കരിയറിൽ പരാജയങ്ങൾ വന്നാലും ഇവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നു. കുടുംബവാഴ്ചയുടെ പേരിൽ വ്യാപക വിമർശനം ഈ നടിമാർക്ക് നേരെ ഉയർന്നു വരാറുണ്ട്. എന്നാൽ മുൻകാലങ്ങളിൽ താരപുത്രിമാർക്ക് ഇത്രമാത്രം സ്വാധീനം സിനിമാ ലോകത്തില്ലായിരുന്നു. അക്കാലത്ത് ബോളിവുഡിലേക്ക് കടന്നു വന്ന് കാര്യമായി ശ്രദ്ധിക്കപ്പെടാതെ പോയ നടിയാണ് ishadeol. സൂപ്പർ താരം ധർമ്മേന്ദ്രയുടെയും ഡ്രീം ഗേൾ ഹേമമാലിനിയുടെയും മകളായ ishadeolിന് മികച്ച തുടക്കമാണ് ബോളിവുഡിൽ ലഭിച്ചത്. ധൂം ഉൾപ്പെടെയുള്ള സിനിമകൾ ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ കരിയറിൽ തിരക്കേറും മുമ്പേ ഇഷ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു. ഇപ്പോഴിതാ കരിയറിലെ തുടക്കകാലത്ത് അമ്മ തനിക്ക് പറഞ്ഞു തന്ന ചില ഉപദേശങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ishadeol. പുരുഷ കേന്ദ്രീകൃതമായ സിനിമാ ലോകത്ത് സ്വയം സംരക്ഷിക്കാൻ വേണ്ടിയും മോശം സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയും അമ്മ തനിക്ക് ചില വഴികൾ പറഞ്ഞു തന്നെന്ന് ishadeol പറയുന്നു. പണ്ട് സെറ്റുകളിൽ സ്ത്രീകളായി നായികമാരും ഹെയർ ഡ്രസ്സർമാരും മാത്രമേ ഉണ്ടാവൂ. അമ്മയ്ക്ക് ഇത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അൺകംഫർട്ടബിളായ സാഹചര്യം ഒഴിവാക്കാനും പ്രശ്നത്തിൽ പെടാതിരിക്കാനും എനിക്കെപ്പോഴും ചില വിദ്യകൾ പറഞ്ഞു തന്നു. ഉദാഹരണത്തിന്, ഷോർട്ട് സ്കർട്ട് ധരിച്ച് ദിവസം മുഴുവൻ എനിക്ക് ഷൂട്ടുണ്ടെങ്കിൽ ഒരു ഷോട്ട് കഴിഞ്ഞ് സെക്കൻഡുകൾക്കുള്ളിൽ അസിസ്റ്റന്റ് ഒരു ടവൽ എൻ്റെ മടിയിൽ വെക്കും. കുറേശ്ശെ മാറിടം കാണുന്ന തരത്തിൽ ടോപ്പ് ധരിച്ചിട്ടുണ്ടെങ്കിൽ ഷോട്ട് കഴിഞ്ഞ് മാറിടം മറയ്ക്കാൻ അവർ തനിക്കൊരു തുണി തരുമെന്നും ishadeol വ്യക്തമാക്കി. കെട്ടിപ്പിടിക്കുന്ന സീനുകളിൽ തനിക്ക് അസൗകര്യം തോന്നാതിരിക്കാൻ ചില വിദ്യകൾ പഠിച്ചെന്നും ishadeol പറയുന്നു. കെട്ടിപ്പിടിക്കുമ്പോൾ തൻ്റെ കൈ കെട്ടിപ്പിടിക്കുന്നയാളുടെ കഴുത്തിന് അടുത്തേക്ക് വെക്കും. അപ്പോൾ തനിക്ക് വേണമെങ്കിൽ ഇവരെ തള്ളി മാറ്റാൻ സാധിക്കുമെന്നും ishadeol വ്യക്തമാക്കുന്നു. സിനിമാ രംഗത്ത് ishadeol സജീവമല്ലെങ്കിലും ഇടയ്ക്ക് സാന്നിധ്യം അറിയിക്കാറുണ്ട്. അടുത്തിടെയാണ് ishadeol വിവാഹമോചിതയായത്. ഭാരത് തക്താനി എന്നാണ് നടിയുടെ മുൻ ഭർത്താവിന്റെ പേര്. രണ്ട് മക്കളും ഇവർക്കുണ്ട്. മക്കൾ ഇഷയ്ക്കൊപ്പമാണ് ഉള്ളത്. ഇഷയുടെ അമ്മ സിനിമാ ലോകത്തു നിന്നും ഏറെ നാളായി മാറി നിൽക്കുന്നു. അതേസമയം പിതാവ് ധർമ്മേന്ദ്ര കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ റോക്കിയോ റാണി കി പ്രേം കഹാനി എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തു. അഹാന ഡിയോൾ എന്നാണ് ഇഷയുടെ സഹോദരിയുടെ പേര്.